രാജ്യത്ത് അൻപത്തിയേഴ് പുതിയ കേന്ദ്രീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകി കേന്ദ്രമന്ത്രിസഭ. വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന വിദ്യാലയങ്ങൾക്കായി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ വകയിരുത്തും.
हुआ है with an outlay of one thousand five hundred crore. अगर आपको ध्यान होगा, प्रधानमंत्री जी की इस ऐतिहासिक तीसरी टर्म में one of the first policies approved was of bio E.
നാലായിരത്തി അറുന്നൂറ് അധിക അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുമെന്നും ന്യൂഡൽഹിയിൽ മന്ത്രിസഭായോഗ തീരുമാനങ്ങൾ വിശദീകരിക്കവെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
तो biomedical, bio sciences, biotechnology, ये एक बड़ा एरिया उभर के निकल के आ रहा है, जो I T, semiconductor, A I,
biomedical research career പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടം തുടരുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. അത്യാധുനിക ബയോമെഡിക്കൽ ഗവേഷണത്തെ പിന്തുണയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
इन सब के बराबर की पोटेंशियल है बायोमेडिकल और बायोफिजिक्स की, बायोटेक्नोलॉजी की, बायोसाइंसेस की। इसीलिए इस एरिया में बहुत ध्यान दिया जा रहा है। आपको जानकर, आप जानते ही हैं, करीब करीब सौ से अधिक देशों को आज हम वैक्सीन एक्सपोर्ट करते हैं। All this is possible because of the huge emphasis given on biosciences. और इस एम्फेसिस को और आगे बढ़ाते हुए B R C P, biomedical research career programme, यानी बायोमेडिकल में रिसर्च टैलेंट डेवलप करना, world class scientific talent develop करना, उनको सपोर्ट करना,
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ മാർക്കറ്റിംഗ് സീസണിൽ എല്ലാ നിർബന്ധിത റാബി വിളകൾക്കും മിനിമം താങ്ങുവില വർദ്ധിപ്പിക്കുന്നതിനും മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പയർവർഗ്ഗങ്ങളുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അവയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിർണായക ദൌത്യത്തിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി.
उसके लिए ये प्रोग्राम क्रिएट किया गया है। अब तक इस प्रोग्राम में two thousand three hundred eighty eight crore rupees का इन्वेस्टमेंट किया गया है फर्स्ट और सेकंड फेज में, और आज जो थर्ड फेज अप्रूव।
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് വരെയുള്ള ആറ് വർഷ കാലയളവിൽ പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയത്. ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷിക ആഘോഷ പരിപാടികൾക്കും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു.